Hi hello, welcome to our YouTube channel. ഞാൻ ഇപ്പം നിൽക്കുന്നത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ സ്വന്തം വീട്ടിലാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇവിടുത്തെ ഗാർഡനിങ് ആണ്. അതിൽ എനിക്ക് ഒട്ടും തന്നെ പങ്കില്ലാത്തതും കൊണ്ടിട്ട് ഞാൻ അതിനെപ്പറ്റി പറയാൻ ആളല്ല. അതിന് നമുക്ക് അതിന് അതിനെപ്പറ്റി പറയാൻ എൻ്റെ അമ്മയെ ക്ഷണിക്കാം.
ഓക്കെ.
നമ്മുടെ വീടിനെ ഏറ്റവും ഭംഗിയാക്കുന്നതും ഈ ഗാർഡനിങ് ആണ്. ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അച്ഛനാണ്. ഇത് ഫുൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന അച്ഛനാണ്. പിന്നെ അമ്മ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കും. പക്ഷെ എനിക്കും ചേച്ചിക്ക് ഇത് യാതൊരു പങ്കുമില്ല. സാധാരണ എല്ലാ വീട്ടിലും പെൺപിള്ളേരാണ് ഇത് ചെയ്യുന്നത്. നമ്മളത് ചെയ്തിട്ടില്ല മടി കാരണം. ഇവിടെ എല്ലാം ചെടിയായാലും ചെടി എവിടെ വെക്കണമെന്നായാലും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് ഫുൾ ക്രെഡിറ്റ് അച്ഛനാണ്.
ഇവിടെ ചേട്ടനാണ് ഇതെല്ലാം പരിപാലിക്കുന്നത്.
ആ, പങ്കുമില്ല.
ഞാൻ ഇതിനൊരു പങ്കുമില്ല. ആ ഈ ഈ ടയർ ഈ ടയർ മേടിച്ചുകൊണ്ട് വന്ന്
ഹെൽപ്പിങ് ഹെൽപ്പിങ് അമ്മ ഹെൽപ്പ് ചെയ്യും.
ആ.
അതിപ്പോ പറയണ്ട.
ഈ ചട്ടിയെല്ലാം ഉണ്ടാക്കുന്നതെല്ലാം ചേട്ടനാണ്.
ഉം, ഉം.
ഏഹ് അത് ഈ ചെടി വെക്കുന്നത് എവിടെ ഒരു ചെടി കണ്ടാലും അത് മേടിക്കാനുള്ള ആ ഒരു പരവേശവും എല്ലാം ചേട്ടനുള്ളതാണ്.
ആ, അപ്പൊ ഇത് ഇത് ഞാൻ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇത് ഒരു ചട്ടിയെന്നേ വിചാരിക്കുള്ളൂ.
പിന്നെ
പക്ഷെ ഇത് റബ്ബറാണല്ലേ?
ആ റബ്ബറാണ്. ടയർ മേടിച്ചുകൊണ്ട് വന്ന് തന്നെത്താൻ കൊണ്ടുവന്ന് ശരിയാ ആ ഡിസൈൻ ചെയ്ത് അതിന് കളറും അടിച്ച് എല്ലാം റെഡിയാക്കിയിട്ട് അത് ചെടി ചെടി നടുന്നതാണ്.
ടയർ മേടിച്ചിട്ട് വന്നിട്ട് അതിന്റെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു. ഉം, ഉം. ഉം.
ഉം.
ഇത് എല്ലാം അങ്ങനെ തന്നെ അല്ലേ? പക്ഷെ ഇത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു ചെ- ചെടിച്ചട്ടിയിൽ ഇരിക്കുന്നതെന്നാണ് തോന്നുന്നത്.
എല്ലാം അങ്ങനെ തന്നെ ചെടിയുടെ. ആ അതെ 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 അതെ. ഉം.
അതിൽ മീനുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല, മീനില്ല, മീനുണ്ടായിരുന്നു, അതെല്ലാം കൊക്ക് വന്ന് തിന്നിട്ട് പോയി.
ആ.
ഇത് ആമ്പലാണ്. ഇപ്പൊ എല്ലാ വീട്ടിലും ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇത് ആമ്പലാണ്, എല്ലാ വീട്ടിലും ഇങ്ങനെ ആമ്പ ആമ്പല്.
കുളം ഉണ്ടാക്കാതെ ഇങ്ങനെ ജസ്റ്റ്.
ഇത് കുറച്ച് താമര ഉണ്ടായിരുന്നു, പക്ഷെ താമരപ്പൂ ഉണ്ടായില്ല. ഒരു രണ്ട് വർഷത്തോളം ആ താമര അതിനകത്തുണ്ടായിരുന്നു. പിന്നെ എടുത്തങ്ങ് കളഞ്ഞു.
ഏത് ഇതിലാ? അതിലാ?
ആ അതെ. ഇത് നമ്മുടെ റോസ്, ഇത് കോളാമ്പി, പിന്നെ ല- കോളാമ്പി കോളാമ്പി ചെടി.
എന്തോ കോള കോളാമ്പിയാ?
ആ ആ ആ ആ പിന്നെ
കോളാമ്പി ചെടി എന്നാണല്ലേ പറയുന്നത്?
പിന്നെ കുറെ ഡിഫറെന്റ് ഇലച്ചെടികളുണ്ട്.
അതിന് ആ പിന്നെ ഇലച്ചെടി. പിന്നെ ഇത് രണ്ടും ഒരു സൈസ് മുളക് പോണക്കുള്ള ഒരു സൈസ് ചെടിയെ.
ആ, കറക്റ്റ് ആയിട്ടുള്ള പേരും കാര്യങ്ങളൊക്കെ ഇനി അച്ഛൻ വരുമ്പോഴേ അറിയാവുള്ളൂ.
ആ അച്ഛൻ വരുമ്പോഴേ അറിയത്തുള്ളൂ, അച്ഛനെ അറിയത്തുള്ളൂ.
ഉം.
ഇത് നമ്മുടെ അരളി,
ജസ്റ്റ് ഇത് കണ്ടോ, ഇത് ഇലച്ചെടിയാ.
ഇത് അരളി അല്ലേ?
അരളി.
അരളി.
ആ
ആ,
ഇത് നോക്ക്, ഇത് ഇലച്ചെടി.
പിന്നെ ഇത് ഇലച്ചെടി.
ഇപ്പൊ എല്ലായിടും ഉള്ളതാ.
ഉം.
നല്ല ഭംഗിയില്ലേ ഡിഫറെന്റ് കളറായിട്ട്.
പിന്നെ ഇതിനിടയ്ക്ക് ഒരു സാധനം എന്ന് പറഞ്ഞാല് ഈ കുഞ്ഞുങ്ങൾക്കും ഒക്കെ കു- പണ്ടൊക്കെ പണ്ടത്തെ കാലത്ത് പനി വരുമ്പോൾ അവർക്ക് വാട്ടി പിഴിഞ്ഞ് കൊടുക്കുന്നതാണ്.
നല്ല നല്ല ഭംഗി. ഉം. ഉം, ഉം.
ഇതിന് ഇവിടെ ചുമരയിലെന്നാ പറയുന്നത്. പിന്നെ ഓരോ
ഓരോ സ്ഥലത്തും ഓരോ പേരായിരുന്നു.
പനിനീർക്കൂർക്ക, പനിനീർക്കൂർക്ക എന്ന് പറയുന്നത് പനിക്കൂർക്ക, പനിക്കൂർക്ക.
സ്ഥലത്തും ഓരോ പേരാണ്. പനി പനിക്കൂർക്കയെന്ന് പറയും.
പനിക്കൂർക്കയോ?
ആ പനിക്കൂർക്ക.
പനിക്കൂർക്ക. ഉം.
പനിയൊക്കെ വരുമ്പോ നമ്മൾ ഇതൊക്കെ ഇട്ട്, ഇന്ന് രാവിലെ എനിക്ക് പനി വന്നപ്പോ അമ്മ ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് മിക്സ് ആക്കുന്നത്.
ആ, അത് ഇതാണല്ലേ?
ആ
ആ നല്ല മണമാണ്.
പിന്നെ
പിന്നെ ഇത് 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 വേപ്പ്. ആ, ഇത് നമ്മുടെ വേപ്പ്.
ഇത് ഇത് വേപ്പ്. ആ വേപ്പ് രണ്ട് വേപ്പായിരുന്നു. ആ ലൈനെ മുട്ടുന്നോണ്ട് ഒരു വേപ്പങ്ങ് വെട്ടിക്കളഞ്ഞു.
ഉം.
ഉം. ഇതും കുറച്ചൊക്കെ കോതി അവർ നിർത്തിയേക്കും ലൈനെ മുട്ടുന്നോണ്ടേ.
ഉം, ഉം.
അവിടെ ജസ്റ്റ് നോക്ക്, അവിടെ ജസ്റ്റ് അച്ഛൻ ഓർക്കിഡ് ആക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് പടരാൻ വേണ്ടിയിട്ട്.
ആ ആ അത് അത് ഓർക്കിഡ് ഓർക്കിഡ് സെറ്റ് ചെയ്ത് മറ്റേ എന്തോ മോനെ അതിന്റെ പേര്?
ഏതാ ഇതോ?
ആ അമരയോ?
ആ അല്ല, ശംഖുപുഷ്പം.
ഏ, ഇത് മറ്റേ ശംഖുപുഷ്പമല്ലേ?
ശംഖുപുഷ്പ, ശംഖുപുഷ്പ.
ശംഖുപുഷ്പവും ഇത് ഇത് പേര പേര പേരെ പടത്തിയേക്കുവാണ്.
ഉം, ഉം. പേരക്ക. ആ, പേര.
ഉം.
ആ, പേര കുറെ ഉണ്ട് അപ്പുറത്താണ് മൊത്തം.
ഉം ആ മൊത്തം ബാക്കിയെല്ലാം ഇങ്ങോട്ടുള്ളതെല്ലാം നമ്മൾ വെട്ടിക്കളഞ്ഞായിരുന്നു.
വേപ്പെല്ലാം പോയി, കുറെ ഇലകളൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ അതുപോണൊക്കെ ഇത് ഞങ്ങള് മേടിച്ചു വെച്ച മാവാണ്.
വേപ്പ് ഇപ്പൊ ഇച്ചിരി ഇല.
ഉം ഉം.
പിന്നെ എന്തോ മാവിന്റെ പേര് മറന്നുപോയി. ഇതേലിപ്പം മൂന്നാല് വർഷം കൊണ്ട് മാങ്ങ ഉണ്ടാവുന്നുണ്ട്. ഈ പ്രാവശ്യം ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായി. നല്ല ടേസ്റ്റിയായ മാങ്ങയാണ്.
ഉം ഉം. ഇത് ആണോ ചെറിയ
ഇത് ഇത്രേ
ആ ചെറിയ
ഇതല്ലേ
ആവത്തുള്ളൂ, ഇത് വളരത്തില്ല.
മാവ്, ചെറിയ മാവ് വളരത്തില്ല.
ഇപ്പം ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനത്തെ ഉണ്ട്.
ഇതിങ്ങനെ ഇതിങ്ങനെ പടർന്ന് കിട
പണ്ടത്തെ മാവൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ മാവുകൾ.
പറഞ്ഞോ.
ഇത് ഇത് വളരത്തില്ല, ഇങ്ങനെ പടർന്ന് പന്തലിക്കത്തേ ഉള്ളൂ. ഏഹ് പിന്നെ പൊക്കം വെക്കത്തില്ല.
ഉം ഉം ഉം. ഉം ഉം.
അതിൽ നിറയെ മാങ്ങയായിരുന്നു. താഴെ മുട്ടി നിൽക്കുമായിരുന്നു മാങ്ങ.
ആഹാ.
മൈക്ക് താഴെ പോയി.
അത് കുഴപ്പമില്ല. ആ, അതെ, ഇത് ഇതിന്റെ പേരെന്തുവാ?
പിന്നെ മാവിന്റെ പേരെന്തുവാന്ന് അറിയത്തില്ല.
മാ- മാ- മാവിന്റെ ആ, അതിനിപ്പ
നാലഞ്ച് നാലഞ്ച് വർഷമായി നമ്മൾ മേടിച്ച് വെച്ചിട്ട്.
ഉം.
ഫാനിന്റെ ഫാൻ എല്ലാവർക്കും അറിയാം, ഇത് കണ്ടാലേ മനസ്സിലായി. ഇത് ഫാനിന്റെ ഇതാണ്, അടപ്പാണ്.
ആ.
അതില് ത്രെഡ് വെച്ചിട്ട് അച്ഛൻ ചിരട്ടയിലാണ് ഇത്രയും ചെയ്തു വെച്ചത്.
ഇത് നല്ല സൂപ്പറായിട്ട്
ഇത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇറങ്ങി വ്യൂ എടുത്തേ. ഇത് തന്നെ ഒരു നമ്മുടെ എന്തോ ലോഷൻ എന്തോ ആണ്, ഡിറ്റർജന്റ് പോണക്കുള്ള എന്തോ ഒരു കുപ്പി വെച്ചിട്ട് അതിനകത്ത് സെറ്റാക്കി ഇങ്ങനെ വെച്ചേക്കുവാണ്.
ആ കന്നാസ് അതില് മണ്ണ് നിറച്ച്.
മണ്ണ് നിറച്ച് ഇങ്ങനെ ആക്കി വെച്ചേക്കുവാണ്.
പക്ഷെ ഇതെങ്ങനെ ഇത്
അതൊക്കെ ഭയങ്കര ക്രിയേറ്റീവ് ആണ്.
ഇതെങ്ങനെ പൊടിച്ചു?
അത് കിഴിപ്പി കിഴിച്ചു കിഴുത്തയിട്ട് മണ്ണ് നിറച്ച് കിഴുത്തക്കകത്ത് ഇങ്ങനെ വെച്ച് റെഡിയാക്കിയത്.
ആ
നാട്ടുകാരെ, ഇതാ എന്റെ
നാട്ടുകാര്
നാട്ടുകാരെ, നീ പറഞ്ഞാ മതി അങ്ങ് പറ.
എനിക്കേ ഇതാ എന്റെ ഭയങ്കര.
നീ പറ.
ഞാൻ എപ്പോഴും പൊക്കി പൊക്കി നോക്കും ഭയങ്കര.
എപ്പോഴും നട്ടിട്ട് പൊക്കി നോക്കും അല്ലേ?
ആ.
ഉം. ഇത്രയും ദിവസം കൊച്ചിനൊരു കുഴപ്പമില്ല.
ഇല്ല കെട്ടണം മോനെ, ഞാൻ മുമ്പ് വിചാരിച്ചു. നിറയെ ഉണ്ടായിരുന്നു. നല്ല രസമുള്ള പൂക്കളാണ്, നല്ല കളറുള്ള പൂക്കളാണ്.
ഇത് ഓർക്കിഡാണല്ലേ?
ഉം ഓർക്കിഡാണ്.
ഇത് ഓർക്കണം. ആ ഈ പച്ച ആ ഗ്രീൻ കളർ ആ കവർ ചെയ്തേക്കുന്ന എല്ലാം അച്ഛൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് കമ്പിനെ.
താൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്, അല്ലാതെ ഒന്നും മേടിച്ചതല്ല. എല്ലാം സ്വന്തമായിട്ടുണ്ടാക്കി റെഡിയാക്കുന്നതാണ്.
ജസ്റ്റ് ഇത് തന്നെ നോക്കി, ഇതെങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ഇതിന്റെ ഡെക്കറേഷൻ സൂപ്പർ ആയിട്ട്
ആ ഇത് ഇതും അതുപോണക്ക് തന്നെ.
കടയിൽ നിന്ന് വാങ്ങിയതൊന്നും അല്ല, ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്തതാ.
ഇങ്ങനെയൊക്കെ ഭയങ്കര ക്രിയേറ്റർ ആണ്
അതുപോണക്ക് ആ മണി പ്ലാന്റ് ആന്നേലും ഇങ്ങനെ വളർത്തി കൊണ്ടുപോവാന്ന്.
മണി പ്ലാന്റ് ഞാനിന്ന് രാവിലെ നോക്കിയപ്പോ അച്ഛൻ ഇങ്ങനെ അതിന്റെ കയറൊക്കെ ഇങ്ങനെ വെച്ചിട്ട്.
ആ ആ അതാ അതിങ്ങനെ വളർത്തിക്കൊണ്ടുവരികയാണ്.
അച്ഛൻ. ഭയങ്കരമായിട്ട് കെയർ ചെയ്യും ഇതിനെ, ആരും പറിക്കുന്നതൊന്നും ഇഷ്ടപ്പെടത്തില്ല.
ഇത് ഇത് ഓ- ഇതെന്തുവാ?
ഇത് എന്തോ പൂവാന്ന് അറിയത്തില്ല മോനെ, അങ്ങനെയുണ്ട്.
പക്ഷെ നല്ല ഭംഗിയുണ്ട്.
ചെറിയ തൈ മേടിക്കാൻ ചെല്ലുമ്പോഴത്തെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയാണ് ചോദിക്കുന്നത്.
ആണല്ലേ?
ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, ഇഷ്ടംപോലെ എല്ലാ ആൾക്കാർക്കും കൊടുത്തു തൈകള്.
ഉം. ഉം.
മുളച്ചെടി ഇത് വെച്ച ഭാഗ്യമുണ്ടെന്നാ പറയുന്നത്.
ഭയങ്കര ഭാഗ്യല്ലേ?
ആ അന്ന് നമുക്ക് ദോഷമൊന്നും വന്നിട്ടില്ല.
അങ്ങനെ പറയുന്നത്.
പിന്നെ ഇത് നമ്മള് കൊല്ലത്തൊരു വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവന്ന ചെടിയാണ് ഇത്. പക്ഷെ സൂപ്പർ ചെടിയാ. പക്ഷെ ഇങ്ങനല്ല അതിരിക്കുന്ന, നല്ല പൂവാ, നിറച്ചു പൂവായിട്ടല്ല,
പൂ വരുമോ? ഞാൻ വിചാരിച്ചു.
നിറച്ചു പൂവായിട്ടാണ് ഇത് വരുന്നത്.
ആ.
ആ ഇത് കോഴിവാലിനല്ല, കോഴിവാലിനല്ല, വേറെ ഒരു ചെടിയാ.
എനിക്ക് അത് വള വളർന്നതേ ഉള്ളെന്ന് തോന്നുന്നു. ഇത് തന്നെ നമുക്ക് തെർമോകോളിനകത്ത് സെറ്റ് ആക്കി വെച്ചു.
പിന്നെ ഇത് തെർമോക്കോളിനകത്ത് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇത് ചെമ്പകം.
ഒരു സാധനം കളയത്തില്ലെന്ന് തോന്നുന്നു.
ഇത് ഇതിന്റെ പേരെന്തോ പേരറിയത്തില്ല. ഇതേലെ ഒത്തിരിയും ചെടികളുണ്ടായിരുന്നു ഇവിടെ, നല്ല പല കളറിലുള്ള പൂക്കൾ. ഇത് ചുമപ്പ്
ഉം.
ഇത് ആക്ച്വലി എങ്ങും വെച്ചാ വളരത്തില്ലെന്നാ പറയുന്നത്.
പൂക്കള്. ഇത് നമ്മുടെ ചെമ്പരത്തിയാണ്. ഇത് മഞ്ഞ ചെമ്പരത്തിയാണ്. മഞ്ഞ ചെമ്പരത്തി, ആ മഞ്ഞ ചെമ്പരത്തി.
ഇതല്ലേ?
ഇതിലാ മുല്ലപ്പൂ പോണൊക്കെ നിൽക്കുന്ന ഒരു പൂവാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ റോസ്
ഇതല്ലേ നേരത്തെ നീ പറഞ്ഞത്?
ആ ഇതാണ് ആ എല്ലാരും പറയുന്നത്
റോസ് റോസ് റോസ്.
എല്ലാരും വെക്കും, പക്ഷെ
കൊണ്ടുവച്ചാല് വളരത്തില്ല.
ആ ആ ടൂ വീലറിന്റെ ടയറിന്റെ ആ ഇതെടുത്തിട്ട് അതിനകത്ത് മണ്ണ് നിറച്ചിട്ട്
വളരത്തില്ല.
അത് സ്റ്റീല്,
ഈ ചെടി നട്ട് വെച്ചേക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാന്.
ഇരുമ്പ് ഇരുമ്പ്.
ഇത് നമ്മുടെ ചുമന്ന ചെമ്പരത്തി. ഇതെല്ലാം ഇവിടെ ആദ്യം പിന്നെ എല്ലാം ച- ചട്ടിയിലും അതിലും ഇതെല്ലാം നട്ട് വെക്കും. വെച്ചതിന് ശേഷം ഇത് വള ചെ- ചെറുതായിട്ട് വളർന്നതിന് ശേഷം മാത്രമേ വെളിയിലോട്ട് എടുത്ത് വെക്കാറുള്ളൂ ചെടികളെല്ലാം.
ഉം ഉം ഉം. ഉം.
അങ്ങനെയാണ്. അല്ലാതെ ഈ നേരിട്ട് സൂര്യ ആ ആ അല്ലാതെ നേരെ നേരിട്ട് ഈ സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നടുന്ന ചെടികളെല്ലാം വാടിപ്പോവും.
ആ, ഇതെല്ലാം ഇതിന്റെ പ്രിപ്പറേഷൻ ആണല്ലേ ഇതെല്ലാം?
അതുകൊണ്ട്.